ഹലോ, എന്നൊരു ഈസി ചിക്കൻ മന്തി റെസിപ്പി ആയാലോ. കഴുകി വെച്ച ചിക്കൻ നന്നായി തുടച്ച് വൃത്തിയാക്കി ഒരു പാനിലേക്ക് ഇടുക. എന്നിട്ട് സ്പൈസസ് ഇടുക. മന്തി മസാല രണ്ട് ടേബിൾ സ്പൂൺ ഇടുക. ഒരു കപ്പ് കാപ്സിക്കം ഇടുക. ഒരെണ്ണം ഫുള്ളായിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഒരു ടേബിൾ സ്പൂൺ ഇടുക. പിന്നെ രണ്ട് ലെമൺ ഇട്ടിട്ടുണ്ട് ഞാനൊക്കെ, ഇഷ്ടമുള്ളവരൊക്കെ അതിനനുസരിച്ച് ഇടാം. പിന്നെ രണ്ട് Maggi cube, food colour add ചെയ്യാം. സൺഫ്ലവർ ഓയിൽ ഒരു കപ്പ് അത് ആഡ് ചെയ്യാം. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. നല്ല നല്ല ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ, അത് വിട്ടുപോയതാണ്. എന്നിട്ട് അടുത്ത ഒരു പാത്രത്തിൽ നമ്മൾ റൈസ് വേവിക്കുക. ഉപ്പും പട്ടയും ഗ്രാമ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതിടാം. എന്നിട്ട് വേവിക്കുക. എന്നിട്ട് നമ്മൾ ഇതിൽ കുറച്ച് ഓയിൽ മാറ്റിയെടുക്കണം ഒരു പാത്രത്തിലേക്ക്. നമ്മൾ മുകളിലൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ മാറ്റി വെക്കുക. എന്നിട്ട് റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ നന്നായി വേവിക്കണം റൈസും ചിക്കനും പാടെ. അപ്പോൾ അതിൽ നമ്മൾ ഈ പച്ചമുളക് കുത്തി വെച്ച് കൊടുക്കുക. ഈ സൺഫ്ലവർ ഓയിൽ പകുതി അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. ഫുഡ് കളർ ആവശ്യമുള്ളവർക്ക് ആഡ് ചെയ്യാം. മഞ്ഞളും ഫുഡ് കളറും കൂടിയിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അത് ആഡ് ചെയ്യുക. എന്നിട്ട് അരമണിക്കൂർ നന്നായി വേവിച്ചെടുക്കുക. അപ്പോൾ അടിപൊളി ഈസി ചിക്കൻ മന്തി റെസിപ്പി അടിപൊളിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്, അടിപൊളിയാണ്, സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്ക്. സൂപ്പർ മന്തിയായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തി.